അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമുക്ക് നിലകൊള്ളുന്നത് പുണ്യമാക്കപ്പെട്ട ശഅബാൻ മാസത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പുണ്യമാക്കപ്പെട്ട ശഅബാൻ മാസത്തിന്റെ ഹക്ക് ബറക്കത്ത് കൊണ്ട് നമ്മുടെ സദുദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റി തരട്ടെ. പുണ്യമാക്കപ്പെട്ട ശഅബാൻ മാസത്തിൽ ഒന്ന് മുതൽ പതിനഞ്ച് ദിവസം വരെ നാം പതിവായി ഓതുന്ന സൂറത്ത് ദുഖാനിൽ നിന്ന് ഒന്ന് മുതൽ എട്ട് വരെയുള്ള ആയത്തുകൾ പതിനഞ്ച് പ്രാവശ്യം ഓതുകയും എട്ടാമത്തെ ആയത്തായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ലാ ഇലാഹ ഇല്ലാ ഹുവ യുഹ്യി വയുമീത് റബ്ബുക്കും വറബ്ബു ആബായികുമുൽ അവ്വലീൻ എന്ന് വരെയുള്ള ആയത്തുകൾ, എട്ട് വരെയുള്ള ആയത്തുകൾ ആരെങ്കിലും ഇശായിന് ശേഷം ഏതെങ്കിലും സമയത്ത് ആരെങ്കിലും പതിനഞ്ച് പ്രാവശ്യം ഓതുകയും പതിനഞ്ചാമത്തെ ദിവസം ശഅബാൻ പതിനഞ്ചാമത്തെ ദിവസം, അതായത് ബറാഅത്തിന്റെ ദിവസം രാത്രി മുപ്പത് പ്രാവശ്യം ആരെങ്കിലും ഓതി അള്ളാഹുവിനോട് മനമരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഫതറൽ അജായിബ്, അന്ന് നിനക്ക് അത്ഭുതങ്ങൾ കാണാമെന്ന് ഇമാം യാഖീനെ പോലത്തെ പണ്ഡിതന്മാർ തൻ്റെ കിതാബുകളിൽ രേഖപ്പെടുത്തതായിട്ട് കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല സുഹൃതങ്ങളും നന്മകളും ചെയ്യാനുള്ള സന്മനസ്സും തൗഫീഖും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.